തലയൽ മേജർ ശ്രീ ഭരദ്വാജ ഋഷീശ്വര ശിവക്ഷേത്രത്തിൽ ധനുമാസ തിരുവാതിര മഹോത്സവത്തോടനുബന്ധിച്ച് മെഗാ തിരുവാതിരക്കളി നടന്നു. കുഞ്ഞുകുട്ടികൾ മുതൽ എഴുപത് വയസ്സുവരെയുള്ളവർ പ്രായഭേദമന്യേ തിരുവാതിര ചുവടുകൾ വെച്ചത് തികച്ചും വ്യത്യസ്തമായി. ആയിരത്തിലധികം പേർ അണിചേർന്നു.
മാരേ വരുവിൻ തീരമിട്ടു നിന്നു. അവിടെ കണ്ടു തടുത്തു പക്ഷി എവിടെ കൊണ്ടു സിന്ദൂരക്കുറിയുമായി അഴകൊഴുകിന് പുടനടകളുമായി കളകാകളി പാടിക്കൊണ്ടിളകുമ്പുളി പാടിക്കൊണ്ടയ്യാ നെയ്യാരപ്പുഞ്ചണിയോട് ഉയ്യാരപ്പുകിലൊടുമാ കാമനിയെ ശരണം മേ മംഗളം മംഗളദായക പുലരണ സൗഭാഗ്യം ദേവദേവാ. നീലാവിലോചനെ ബാലികെ നാം ചലവിத்தை കൊട്ടി കുമ്മിയടി.
കാലം ഉത്ഭവിച്ചു വേട്ടയ്ക്കൊരു നന്ദനൻ.
പിടിച്ചിറക്കി കൊടുത്തൊരുക്കി തയ്ച്ചു പത്നിയുടനെ, പിടിച്ചിറക്കി കൊടുത്തൊരുക്കി തയ്ച്ചു പത്നിയുടനെ, പിടിച്ചിറക്കി.
ഏതാണ്ട് പത്ത് വർഷം മുമ്പ് പത്ത് പേരായിട്ട് തുടങ്ങിയ ഈ ധനുമാസ തിരുവാതിരയിൽ ഇന്ന് ആയിരങ്ങളടങ്ങുന്ന കലാകാരികൾ പങ്കെടുക്കുകയുണ്ടായി. ഇത് ആ, നമ്മുടെ പുതിയ ഭരണസമിതി എന്നുള്ള രീതിയിൽ നമുക്കൊരു വൻ വിജയമാണ്. അതുപോലെ ആ, മുൻകാലങ്ങളിൽ ചെയ്ത ഭരണസമിതിയും ചെയ്ത നേട്ടങ്ങളെ നമ്മൾ മറച്ചു വയ്ക്കുന്നില്ല. അതോടൊപ്പം ഈ ഭരണസമിതിയുടെ വലിയൊരു നേട്ടമായിട്ട് ഈ മഹാ അടുത്ത രണ്ടായിരത്തി ഇരുപത്തഞ്ച് മഹാശിവരാത്രി മഹോത്സവത്തിന് മുമ്പുള്ള ഒരു ട്രയൽ എന്നുള്ള രീതിയിൽ വലിയൊരു വിജയം എല്ലാ ഭക്തജനങ്ങളുടെയും സഹായത്താൽ നമുക്ക് നേടാൻ കഴിഞ്ഞു. അതിന് ജഗദീശ്വരനോട് നന്ദി പറ- അറിയിച്ചുകൊള്ളുന്നു.
G T V news, Balaramapuram.